എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ സംസ്കാരമനുസരിച്ച് ഇന്നലെയായിരുന്നു ഗുരുപൂജാ ദിനം. കേരളത്തിൽ ഈ ഭാരതീയ സംസ്കാരത്തെ പിന്തുടരുന്ന അനേകായിരം കുടുംബങ്ങളും കുട്ടികളും വിദ്യാലയങ്ങളും രക്ഷകർത്താക്കളും ഉണ്ട്. ഈ സംസ്കാരം ഇന്നും നിലനിർത്തി പോരുന്ന ഒരു വലിയ വിഭാഗം കേരളത്തിലുണ്ട്. അത് പാടില്ല എന്ന് പറയുന്ന ഭാരതീയ സംസ്കാരം എന്ന് കണക്കാക്കുന്ന എല്ലാ സങ്കല്പങ്ങളെയും മൂല്യങ്ങളെയും നശിപ്പിച്ചു കളയാൻ, തകർത്ത് കളയാൻ, ആക്രമിച്ചില്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. എത്രയോ വർഷങ്ങളായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അവർ കാലം പോകെ പോകെ ഈ സങ്കല്പത്തിലേക്കും ആശയത്തിലേക്കും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വേറെ കാര്യം. ഭാരതം മുഴുവൻ അവർ നടന്ന് ഈ ഭാരതീയതയുടെ വേരറുക്കാൻ ശ്രമിച്ച് അവസാനം അവരുടെ വേരറുക്കപ്പെട്ട് അവർ ഭാരതത്തിന്റെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും പിൻവാങ്ങിയതല്ല, ഇല്ലാണ്ടായി, നാട്ടുകാർ തല്ലി ഓടിച്ച് അവസാനം ഈ കൊച്ചു കേരളത്തിൽ വന്ന് അവർ ഒതുങ്ങിയിരിക്കുകയാണ്. അത് തന്നെ ആരുമില്ല, കൊള്ളാവുന്നവരോ സംസ്കാരമുള്ളവരോ അറിവുള്ളവരോ ആരും കമ്മ്യൂണിസ്റ്റുകാരുടെ കൂട്ടത്തിലില്ല. കുറെ ഗുണ്ടകളും അരാജകവാദികളും തീവ്രവാദികളും ഭീകരവാദികളും മാത്രമാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ കൂട്ടത്തിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്. എന്ന് മാത്രമല്ല, അവർക്ക് 4 വോട്ട് കിട്ടുകയോ എന്തെങ്കിലും ഒരു പിന്തുണ കിട്ടുകയോ ചെയ്യണമെങ്കിൽ ഈ ഭീകരവാദികളുടെ മൂട് താങ്ങിക്കൊടുത്തല്ലാതെ ഒരു വോട്ട് പോലും അവർക്ക് നേടാൻ കഴിയില്ല എന്ന ഗതികെട്ട അവസ്ഥയിൽ പടുകുഴിയിൽ കിടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, പക്ഷെ ആ പടുകുഴി കിടക്കുമ്പോഴും അവരുടെ സംസ്കാരവും സ്വഭാവവും മാറ്റാൻ അവർക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് അവർ ഈ എത്രയോ ആയിരം കൊല്ലമായി നിലനിന്ന് പോരുന്ന ഈ ഭാരതീയ സംസ്കാരത്തിന്റെ ഓരോ സങ്കല്പങ്ങളെയും അവർ കാണുമ്പോൾ അവർ കൊഞ്ഞനം കുത്തുകയും കുരച്ചു ചാടുകയും ആക്രമിക്കുകയും അതിനെതിരെ ഓരിയിടുകയും അതിനെ ശാരീരികമായി തന്നെ അത്തരം കാര്യങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വിഡ്ഢിക്കോമരങ്ങളായിട്ട് ഈ കമ്മ്യൂണിസ്റ്റുകൾ അധപ്പതിച്ചു എന്നുള്ളതിൻ്റെ ഒരടയാളവും കൂടി ഇന്നലെ അവർ പ്രഖ്യാപിച്ചു. അവ കേരളത്തിൽ ഈ ഗുരുപൂജ പ്രമാണിച്ച് ധാരാളം വിദ്യാലയങ്ങളിലും അല്ലാത്ത ഇടങ്ങളിലുമൊക്കെ ഗുരുക്കന്മാരെ പൂജിക്കുന്ന, പ്രത്യക്ഷത്തിൽ തന്നെ ഗുരുവിനെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ചടങ്ങുകൾ ഏർപ്പെടുത്തിയിരുന്നു. അത് ഒരു കുട്ടിയെ കൊണ്ട് നിർബന്ധിച്ചിട്ടല്ല, ഒരു രക്ഷകർത്താവിനോടും ആവശ്യപ്പെട്ടിട്ടല്ല, അവർക്ക് സമ്മതമായി എനിക്ക് എൻ്റെ ഗുരുവിനെ ആരാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞെന്നാൽ ഏത് ലോകത്താണ് ഇവർ ജീവിക്കുന്നത്? ഇവരാണോ ജനാധിപത്യം സംരക്ഷിക്കുമെന്ന് പറയുന്നത്? ഇവരാണോ സ്വാതന്ത്ര്യം സംരക്ഷിക്കുമെന്ന് പറയുന്നത്? എൻ്റെ ഗുരുവിനെ ആരാധിക്കാനോ പൂജിക്കാനോ ഗുരുവായിട്ട് ഞാൻ സങ്കല്പിക്കുന്നതിനെ ബഹുമാനിക്കാനോ ഒക്കെയുള്ള അധികാരവും സ്വാതന്ത്ര്യവും അവകാശവും എനിക്കുണ്ട്. അത് പാടില്ല എന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് കുഞ്ഞുങ്ങളെ കൊണ്ട് ഇന്നലെ കേസ് കൊടുപ്പിച്ചിരിക്കുകയാണ്. എവിടെ? വിദ്യാലയങ്ങളിൽ ഗുരുപൂജ നടത്തി ഗുരുക്കന്മാരുടെ പാദപൂജ നടത്തിയത് ഏറ്റവും ഹീനമായ ഒരേർപ്പാടാണ് എന്നാണ് അവർ പ്രഖ്യാപിച്ചത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രി അടക്കം പറഞ്ഞത് ഇതൊരു വളരെ വൃത്തികെട്ട ഏർപ്പാടാണ്. ഗുരുപൂജ എന്ന് പറയുന്നത് വളരെ വൃത്തികെട്ട ഏർപ്പാടാണ്, അത് ചെയ്യാൻ പാടില്ല.
ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത കണ്ടു. നേരാണോ എന്നറിയില്ല. ഈ ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് അതിന്റെ തലപ്പത്തിരിക്കുന്നത് ആരൊക്കെയാണ്? എന്തെങ്കിലും വിദ്യാഭ്യാസമോ വിവരമോ സംസ്കാരത്തെക്കുറിച്ച് അറിവോ ഉള്ളവരല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഈ കുട്ടികളുടെ അവകാശം സംരക്ഷിക്കുന്നത് എന്നുള്ളത് വേറെ കാര്യം. അത് നിയമപരമായ കാര്യം അവിടെ ഇരിക്കട്ടെ. അവരെയൊക്കെ നിയമിക്കുന്നത് ഇത്തരം ഈ കടൽക്കിഴവന്മാരും സംസ്കാരശൂന്യരുമായ ആൾക്കാരാണല്ലോ. അത് വേറൊരു കാര്യം. ഞാൻ പറഞ്ഞത്, ഈ ഗുരുപൂജ പാടില്ല, അധ്യാപകരെ ആദരിക്കാൻ പാടില്ല, അധ്യാപകരെ ബഹുമാനിക്കാൻ പാടില്ല, ഗുരുക്കന്മാര് ഗുരുസങ്കല്പം തന്നെ പാടില്ല, ഗുരുവിന്റെ പാദപൂജ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞവർ നമുക്ക് കാട്ടിത്തന്ന മാതൃക എന്താണ്? ആ മാതൃക എന്ന് പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റ് കുഞ്ഞുങ്ങളാണ് പാലക്കാട് വിക്ടോറിയ കോളേജിൽ അവിടുത്തെ പ്രിൻസിപ്പളായിരുന്ന ഗുരുക്കന്മാരുടെ മുഴുവൻ ഗുരുവാണല്ലോ ഒരു കലാലയത്തിന്റെ പ്രിൻസിപ്പൾ എന്ന് പറയുന്നത്. പിന്നെ കുലപതി എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വലിയ സംസ്ഥാനമാണ്, ഗുരുക്കന്മാരുടെ ഗുരുവാണ്. ആ വിക്ടോറിയ കോളേജിന്റെ പ്രിൻസിപ്പളിനോടുള്ള വൈരാഗ്യം തീർക്കാൻ അവരെ കുഴിച്ചിട്ടതായി സങ്കല്പിച്ച് അതിന്റെ മേലെ റീത്ത് വെച്ചു. അവരുടെ ഗുരുസങ്കല്പം അതാണ്. ഗുരുസങ്കല്പം പാടില്ല, അധ്യാപകരെന്ന സങ്കല്പം പോലും പാടില്ല. ആ ഗുരുവിന്റെ പേരിൽ അവര് റീത്ത് വെക്കുകയും അവരെ പച്ച തെറി വിളിക്കുകയും അവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും അവർക്കെതിരെ കള്ളപ്രചരണം നടത്തുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റുകാരന്റെ ഗുരുവിനോടുള്ള ഈ രീതി പിന്തുടരണം എന്നാണോ കമ്മ്യൂണിസ്റ്റുകാർ ആവശ്യപ്പെടുന്നത്? എല്ലാ വിദ്യാർത്ഥികളും ഇങ്ങനെ അധ്യാപകരെ കുഴിച്ചിടണം എന്ന ഹീനമായ സംസ്കാരം കേരളത്തിലെ മുഴുവൻ കുട്ടികളിലേക്കും സന്നിവേശിപ്പിക്കാൻ അവർ ശ്രമിക്കുകയാണ്. മറ്റൊരിടത്താണല്ലോ എറണാകുളത്തെ കോളേജിലെ പ്രിൻസിപ്പൽ, മഹാരാജാസ് കോളേജിന്റെ പ്രിൻസിപ്പളിനെ അവർക്ക് കത്തിച്ചു കൊല്ലാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ കത്തിച്ചെന്നാൽ അത് കേസാകുമല്ലോ. അതുകൊണ്ട് അവരെ കത്തിക്കുന്നു എന്ന സങ്കല്പത്തിൽ ആ പ്രിൻസിപ്പളിന്റെ സിംഹ ഇരിപ്പിടം, കസേര കത്തിച്ചു. അവർ കോളേജിൽ കടന്നു കയറി പ്രിൻസിപ്പളിന്റെ ഇരിപ്പിടം കത്തിച്ചു കളഞ്ഞിട്ട് ഞങ്ങൾ നിങ്ങളെ കത്തിച്ചു കൊന്നിരിക്കുന്നു, നിങ്ങൾ വെറും ചാരമായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരെ തെറിവിളിക്കുകയും അവരെ ആക്രമിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നു കമ്മ്യൂണിസ്റ്റ് കുഞ്ഞുങ്ങൾ. ഇതാണോ കുട്ടികൾ മാതൃകയാക്കേണ്ടത്? ഇങ്ങനെയാണോ അധ്യാപകരെയും ഗുരുക്കന്മാരെയും കാണേണ്ടത്? ഇതാണ് അവർ പറയുന്നത്. ഗുരുപൂജ പാടില്ല, ഗുരുവിനെ തെറിവിളിക്കുകയാണ് വേണ്ടത്. ഗുരുപൂജ പാടില്ല, ഗുരുവിനെ ആക്രമിക്കുകയാണ് വേണ്ടത്. ഗുരുപൂജ പാടില്ല, ഗുരുവിനെ കത്തിക്കുകയാണ് വേണ്ടത്. ഗുരുപൂജ പാടില്ല, ഗുരുവിനെ കുഴിച്ചിടുകയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് സംസ്കാരമാണോ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ആവശ്യമെന്ന് കക്ഷി, രാഷ്ട്രീയ, ജാതി, മതഭേദമന്യേ നമ്മുടെ നാട്ടിലെ രക്ഷകർത്താക്കളാണ് ആലോചിക്കേണ്ടത്. ഈ കുട്ടികളെ സ്കൂളിൽ അയക്കുന്ന മാതാപിതാക്കൾ ആലോചിക്കണം, ഇതിലേത് സംസ്കാരമാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടത് എന്ന്. ഈ സംസ്കാരമാണ് വേണ്ടത് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, ഈ കമ്മ്യൂണിസ്റ്റ് കുഞ്ഞുങ്ങൾ പറയുന്ന സാധനമാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ നാളെ നിങ്ങളെ അവർ കത്തിക്കും. നിങ്ങളുടെ മക്കൾ നിങ്ങളെ കത്തിക്കുകയോ കുഴിച്ചിടുകയോ, ജീവനോടുകൂടി കുഴിച്ചിടാൻ മേലായി എന്നില്ല. അതൊക്കെ ആ നിലയിലാണ് ഇപ്പൊ കോളേജിലും സർവകലാശാലകളിലും ഒക്കെ പഠിപ്പിച്ച് കൊണ്ടുവരുന്നത് കമ്മ്യൂണിസ്റ്റുകാര്.
വേറെ ഒരിടത്ത് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ വനിതാ പ്രിൻസിപ്പൾ, ഈ മൂന്നിടത്തും വനിതാ പ്രിൻസിപ്പളായിരുന്നു, അതാ രസം. ആ മൂന്ന് അവിടുത്തെ കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ പ്രിൻസിപ്പളിനെ പൂട്ടിയിട്ടു. എന്നിട്ട് അതിന്റെ വാതിക്കൽ ആൺകുട്ടികളെന്നും പെൺകുട്ടികളെന്നും പറയുന്ന കമ്മ്യൂണിസ്റ്റ് ജന്തുക്കൾ കുത്തിയിരുന്ന് അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയും തെറി വിളിക്കുകയും ചെയ്യുന്ന വീഡിയോ കേരളം മുഴുവൻ പ്രചരിച്ചതല്ലേ? വേറെ ഒരു കോളേജിലെ അധ്യാപകനെ പച്ചക്ക് തെറി വിളിക്കുകയും ആ അധ്യാപകന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നതും നമ്മൾ കേട്ടതല്ലേ? എത്രയോ വിദ്യാലയങ്ങളിൽ കൂട്ടുകാരെ ഇടിച്ചും ചവിട്ടിയും കുത്തിയും കൊന്നു കമ്മ്യൂണിസ്റ്റ് കുട്ടികൾ. നൂറുകണക്കിന് ആൾക്കാർ ചേർന്നിട്ട് ഒരാളെ എത്ര നീചമായി പീഡിപ്പിച്ചു കൊല്ലുന്നു. ഈ സംസ്കാരമാണോ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടത്? ഇതാണോ വേണ്ടത്? കുറെ കാലം മുമ്പ് ഒരു വിപ്ലവകാരി പറഞ്ഞത് എന്താണ്? ഗുരുശിഷ്യ സങ്കല്പം അടിച്ചുടച്ച് കളയേണ്ടതാണ്. ഗുരുവും ശിഷ്യനും എന്ന സങ്കല്പം പാടില്ല, അവരോടൊപ്പത്തിനൊപ്പമാണ്, ഗുരുവിനെ കൂടെ ശയിക്കുന്നതാണ് സമത്വം, അതാണ് പുരോഗതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിലെ മുഴുവൻ കുട്ടികളെയും അരാജകവാദികളും അക്രമികളും ഗുണ്ടകളും സംസ്കാരശൂന്യരുമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ. അതിൽ അവർ കുറെയൊക്കെ വിജയിച്ചു എന്നുള്ളതാണല്ലോ ഈ അടുത്ത കാലത്ത് അടുത്ത കുറെ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. സർവ വിദ്യാലയങ്ങളും അതിൽ എത്രയോ വിദ്യാലയങ്ങളിൽ അധ്യാപകരെ തെറിവിളിക്കുന്നു. കള്ളക്കേസിൽ കുടുക്കിയില്ലേ? മട്ടന്നൂരില് ഒരു മുഹമ്മദ് മാഷോ എന്നോ മറ്റോ പറഞ്ഞത് ഒരു അധ്യാപകനെതിരെ കമ്മ്യൂണിസ്റ്റുകാർ, അദ്ദേഹം കോൺഗ്രസ് യൂണിയനിലോ മറ്റോ ആണ്, യൂണിയൻ ഏതുമാകട്ടെ, ഗുരുവാണല്ലോ, അധ്യാപകനല്ലേ, അദ്ദേഹം ഭാര്യയും മക്കളുമുള്ള ആ അധ്യാപകനെതിരെ കമ്മ്യൂണിസ്റ്റ് കുഞ്ഞുങ്ങളെ കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ കേസ് കൊടുപ്പിച്ചു, അധ്യാപകൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ നിയമം അങ്ങനെയാണല്ലോ, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഉടനെ കേസെടുത്തോളണം. അദ്ദേഹത്തിനെ എത്രയോ നാള് ജയിലിലിട്ടു, അപമാനിച്ചു. അദ്ദേഹം ആത്മഹത്യ ചെയ്യാഞ്ഞത് അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മക്കളുടെയും പുണ്യം. മാസങ്ങളോളമോ മറ്റോ 80 ദിവസമോ അതിൽ കൂടുതലോ മറ്റോ ജയിലിൽ കിടന്നു ആ മനുഷ്യനെ മാനസികമായി പീഡിപ്പിച്ച് അപമാനിച്ച് പത്രങ്ങളിലും ചാനലുകളിലും ഇട്ട് ഇട്ട് പറഞ്ഞ് പറഞ്ഞ് ഒരു മനുഷ്യനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും മുഴുവൻ തകർത്തു കമ്മ്യൂണിസ്റ്റുകാർ. എന്തായിരുന്നു കാരണം? കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്നുള്ളതാണ് കാരണം. അദ്ദേഹം കോൺഗ്രസ്സുകാരനോ വേറെ മുസ്ലിം ലീഗുകാരനോ വേറെ ഏതോ പാർട്ടിയാണ് എന്നുള്ളതാണ് കാരണം, അഥവാ അതിന്റെ യൂണിയനിലാണ് എന്നുള്ളതായിരുന്നു കാരണം. എന്നിട്ട് ആ കേസ് വന്ന് വന്ന് ഹൈക്കോടതിയിൽ വന്നപ്പോ 3 പെൺകുട്ടികൾ കമ്മ്യൂണിസ്റ്റ് കുട്ടികളാണ്, കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിലെയാണ്. ഹൈക്കോടതിയിൽ കേസ് വന്ന് വാദം നടക്കുമ്പോൾ 3 കുട്ടികൾ അവിടെ വെച്ച് അധ്യാപകന്റെ കാൽക്കൽ വീണു, സാഷ്ടാംഗം വീണ് മാപ്പ് പറഞ്ഞു, ഞങ്ങളെ ഇദ്ദേഹം ഉപദ്രവിച്ചിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങളെ കൊണ്ട് കേസ് കൊടുപ്പിച്ചതാണ് എന്നാണ് പറഞ്ഞത്. ഇദ്ദേഹത്തിനെതിരെ കള്ളക്കേസ്, സ്വന്തം മക്കളെ വ്യഭിചാര കാര്യങ്ങളിൽ കള്ളക്കേസ് കൊടുക്കാൻ പോലും സ്വന്തം പെൺമക്കളെ ഉപയോഗിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ സംസ്കാരം എന്താണ് എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കണം. ആ സംസ്കാരം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കുണ്ടാകണമെന്നാണോ ബാക്കിയുള്ളവർ ആഗ്രഹിക്കുന്നത് ആണോ എന്ന് നിങ്ങളിപ്പോ ആലോചിക്കണം. ഇത്രയും വൃത്തികെട്ട സ്വന്തം മക്കളെ പോലും സ്ത്രീ പീഡന കേസിൽ മറ്റുള്ളവനെ അപമാനിക്കുവാൻ, ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടി, തേജോവധം ചെയ്യുവാൻ വേണ്ടി സ്വന്തം മക്കളുടെ ചാരിത്രവും മാനവും വിൽക്കാൻ പോലും മടിയില്ലാത്ത കമ്മ്യൂണിസ്റ്റ് സംസ്കാരമാണോ നമ്മുടെ മക്കൾക്ക് വേണ്ടത്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടത്? അതല്ല. ഗുരുക്കന്മാരെ പൂജിക്കുന്ന, മാതാപിതാക്കളെ പരിചരിക്കുന്ന, മുതിർന്നവരെ ബഹുമാനിക്കുന്ന, ആചാര്യസ്ഥാനത്തുള്ളവരെ ആദരിക്കുന്ന ഒരു തലമുറയാണോ വേണ്ടത് എന്ന് ആലോചിക്കണം. അതുണ്ടാക്കാനാണ് RSSന്റെ ശാഖകളിലൂടെ അല്ലെങ്കിൽ ഈ പറയുന്ന വിദ്യാലയങ്ങളിലൂടെയൊക്കെ, വിദ്യാനികേതൻ സ്കൂളുകളിലും അല്ലെങ്കിൽ അവർ നടത്തുന്ന സ്കൂളുകളിലും ഒക്കെ ഈ ഗുരുപൂജ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം ഒരു സ്ഥലത്ത് പോയി, കേരളത്തിലെ മലബാർ സൈഡിലെ ഒരു സ്കൂളിൽ പോയി. അവിടെ ഗുരുപൂജാ ദിവസമല്ല, മാതൃപൂജയായിരുന്നു അവിടെ നടന്ന. രണ്ട് സ്ഥലത്ത് ഞാൻ കണ്ടതാണത്. മക്കള് അച്ഛ അമ്മ സ്വന്തം അമ്മയെ പീഠത്തിലിരുത്തി സ്വന്തം മക്കൾ മാതാവിനെ പൂജിക്കുന്നു, പുഷ്പാർച്ചന നടത്തി മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ച് അമ്മയുടെ കാൽ കഴുകി നമസ്കരിക്കുന്ന ആ മക്കളുടെ സംസ്കാരമാണ് ഉണ്ടാവേണ്ടത്. ഗുരുവിനെ ഗുരുവായി കണ്ട്, ഈശ്വര തുല്യം കണ്ട് തന്നെ താനാക്കി മാറ്റുന്ന, മനുഷ്യനാക്കി മാറ്റുന്ന, തന്നിൽ നല്ല ഗുണങ്ങൾ പകർന്നു തരുന്ന ആ ഗുരുവിനെ ഈശ്വരനെ പോലെ ആരാധിക്കുന്ന ഒരു സംസ്കാരമാണോ വളർന്നു വരേണ്ടത്? അതല്ല. ഗുരുവിനെയും മാതാപിതാക്കളെയും ഒക്കെ ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും കള്ളക്കേസിൽ കൊടുക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന മക്കളായിട്ടാണോ നിങ്ങളുടെ മക്കൾ വളർന്നു വരേണ്ടതെന്ന് നിങ്ങളാണ് ആലോചിക്കേണ്ടത്. ഈ കമ്മ്യൂണിസ്റ്റുകാരൻ പറയുന്ന, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്ന അവരുടെ പുതിയ കമ്മ്യൂണിസ്റ്റ് കുഞ്ഞുങ്ങൾ കോളേജുകളിൽ അതിന്റെ ഈ മീശ കുരുക്കാത്ത പിള്ളേര് വിളിച്ചു പറയുന്ന വൃത്തികെട്ട മക്കളായി തെറിവിളിക്കുന്ന, ആരെയും തെറിവിളിക്കുന്ന സംസ്കാര സമ്പന്നരായ എല്ലാ മാതാപിതാക്കളും ശ്രമിക്കണം, ശ്രദ്ധിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാർ കൊണ്ടുവരുന്ന നമ്മുടെ മക്കളെ മൃഗങ്ങളാക്കി അധപ്പതിപ്പിക്കുവാൻ, രാക്ഷസ ജന്മങ്ങളാക്കി പരിണമിപ്പിക്കുവാൻ, നിങ്ങളെ തന്നെ നാളെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് മക്കളെ അധപ്പതിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ സംസ്കാരമാണോ വേണ്ടത്? ഈ നാടിന്റെ സാംസ്കാരിക മൂല്യങ്ങളിൽ വളർന്നു വരുന്ന നല്ല തലമുറയാണോ വേണ്ടത് എന്നാലോചിച്ചുകൊണ്ട് നിങ്ങൾ തന്നെ ഇതിന് മറുപടി പറയണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.